ചിമ്പ്രുവേ ഹോയ്, ലൈക്ക് തരണേ. വിനി, വിനി എന്താടാ DP മാറ്റിയോ? ഇതെന്താ DP ഇട്ടേക്കുന്നേ? നീ തന്നെയാണല്ലോ, അല്ലയോ? അല്ലയോ? DP മാറ്റിയാ? ഫസ്റ്റ് ലൈക്ക് അടിച്ചു, thank you. ഞാൻ പറയുന്ന കേൾക്കാലോ അല്ലേ? ജിംബ്രു സുഖമല്ലേ? എന്താന്ന് അറിയത്തില്ല, ലൈവ് ഇടുമ്പോ എനിക്ക് കണ്ണു ചൊറിയാൻ തുടങ്ങും. ഓ, കോട്ടുവായ ഇട്ടു ഞാൻ. ഇനി ബാക്കി കിടക്കുകയാണ്. നേരം എൻ്റെ വീട്ടിൽ ഫ്രണ്ട് നിൽക്കുന്നതാണ് ഒന്ന് കാണുന്നേ. എന്ത് എനിക്ക് കാണത്തില്ല അവിടെ. കണ്ണൊന്നും പിടിക്കത്തില്ല, വയസ്സും പ്രായമൊക്കെ എന്റെ വിനിയേ. അയ്യോ സംഭുവേ, ഹോയ്, welcome back to my YouTube channel. അപ്പവേ എന്ന് വിളിക്കുന്നു വിനി വീണ്ടും. ആദ്യം ഞാൻ DPയുടെ കാര്യം ചോദിക്കുമായിരുന്നു, അതെന്ത് നമ്മുടെ വിനി തന്നെയാണോ എന്ന് കൺഫേം ആയിരുന്നു. അപ്പൊ വീടിന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് ഞാൻ സൂക്ഷിച്ച് നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല, മൊത്തത്തിൽ ഒരു കളറ് അടിച്ച പോലെ ഉണ്ട്. പിന്നെ അപ്പു യെസ് എന്ന് പറയുന്നുണ്ട്, വിനീഷി എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് കുഞ്ഞുങ്ങളെ, എനിക്കൊരു ലൈക്കരോ, ഒരു ലൈക്ക് തരുമായിരുന്നെങ്കിൽ. എനിക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
പിന്നെ ഞാൻ ഇന്നലെ ചന്ദ്രനെ കണ്ടായിരുന്നു കേട്ടോ. മിനി അയച്ച മെസ്സേജ് എനിക്ക് കിട്ടിയായിരുന്നു, പിക്ചർ ചന്ദ്രന്റെ. ഞാനിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോ ഇവിടെ കാണത്തില്ല. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോ ഇറങ്ങി നോക്കിയപ്പം കണ്ടു കേട്ടോ, എക്സ്ട്രാ ലാർജ് ചന്ദ്രൻ. പക്ഷെ അതിലും വലിയ ലാർജ് ചന്ദ്രനെ ഞാൻ കണ്ട സമയത്ത് ചന്ദ്രനെ കണ്ട എക്സ്ട്രാ ലാർജ് ആണ്. ഇന്നലെ അത്രയൊന്നും ഇല്ലായിരുന്നു. അപ്പോ ആണോ ഇന്ന് നടക്കേണ്ടെന്ന് പറയുന്നു. ലൈക്ക് ഇട്ടു. ഇന്ന് നടക്കണ്ടേ? നടക്കേണ്ട, ഞാൻ നടക്കാൻ ഇറങ്ങുവാന്ന്. ആ, ഇപ്പോഴാണോ നടക്കാൻ ഇറങ്ങുന്നേ? അവിടെ 5 മണിയൊന്നും ആയില്ലയോ? എന്നെ കഴിച്ചിട്ട് പറഞ്ഞു. ആ, എന്നോട് പറഞ്ഞായിരുന്നു, എന്നോട് പറഞ്ഞായിരുന്നു മിനി അയച്ചതാന്നൊക്കെ പറഞ്ഞു. അത് കണ്ടിട്ട് ഉടനെ ഞാൻ പുറത്തിറങ്ങിപ്പോയി നോക്കി, ഒന്നും കണ്ടില്ല. പിന്നെ കുറെ നേരം കഴിഞ്ഞപ്പോഴാണ് ആളെ കണ്ടു കിട്ടിയത്. ഇനി എന്തേന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കൂന്ന് പറയുന്നുണ്ട്. നടക്കാൻ പോകാതെ ഇവിടെ ഇരിക്കുവല്ലേ? ഇവിടെ ഇരിക്കുന്നതിലും നല്ലത് നടക്കാൻ പോകുന്നതാന്ന് തോന്നുന്നു. അങ്ങനെയല്ലേ അപ്പുവേ? ആ, അന്ന എവിടെയെന്ന്? അന്നയുടെ നെറ്റ് തീർന്നാച്ച്, നെറ്റ് തീർന്നു പോയി, തിന്നുവാന്ന് തോന്നുന്നു. പുള്ളിക്കാരിയുള്ള ലൈവെല്ലാം കണ്ട് കണ്ട് അതങ്ങനെ ചുമ്മാ ഇരിക്കല്ലേ. വീഡിയോയും ലൈവൊക്കെ കണ്ട് കണ്ട് നെറ്റ് പെട്ടെന്ന് തീരും. ഇനിയിപ്പം ചേട്ടൻ വന്നു കഴിയുമ്പോഴേ നെറ്റ് കിട്ടുള്ളൂ. ചേട്ടന്റെ നെറ്റ് ചോർത്തും, അന്നേരം വരും. ഹായ് എവരിവൺ എന്ന്. ഹായ് എവരിവൺ. ദീപക്, ദീപക്, ഹായ് ദീപക്കേ, ഹലോ. ഇനി തപ്പുടു വിടുവാ അല്ലേന്ന്? തപ്പുടു വിടുവാന്നോ? വിനി തപ്പുടു വിടുവാ. ആ, വിനി തപ്പുടു വിടുവാ. തപ്പുടുവോ ചോദിക്കുന്നുണ്ട്. അതെന്താ സാധനം എന്ന് ചോദിക്കുന്നു. അതെന്തുവാ സാധനം തപ്പുടു? സജി വന്നില്ല. സജിയെ കണ്ടില്ല. സജി നന്നായെന്ന് തോന്നുന്നു. ലൈവുകളിലൊന്നും കണ്ടേയില്ല അതിനെ. എന്റെ സജി എവിടെ? സജി മടങ്ങി വരൂ മകളെ. ദുഃഖാർത്തരായ കുടുംബാംഗങ്ങൾ, സജി എവിടെയായാലും തിരികെ വരൂ മകളെ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് പരിഹരിക്കാം. സജി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തിരികെ വരൂ മകളെ. ഹായ് ഷീന്ന് വിളിക്കുന്നു. ചിന്നു, പണിയൊക്കെ കഴിഞ്ഞാ? പണിയൊക്കെ കഴിഞ്ഞിട്ടാണോ വന്നേ? ശംഭു വിളിക്കുന്നുണ്ട്. ചിന്നു എന്ന് മനു എന്ന് വിളിക്കുന്നുണ്ട്. ചിന്നു പകലിരുന്നുള്ള ലൈവ് ഷോർട്സ് വീഡിയോ എല്ലാം കാണും. പിന്നെ ഇങ്ങനെ നെറ്റ് കാണുന്നു. അല്ല, ഞാനും ഇത് തന്നെയാ പരിപാടി. പക്ഷെ ഞാൻ ഇതിനിടയ്ക്ക് പല പല പരിപാടികൾ ചെയ്യുന്നുണ്ട്. എന്നാലും നെറ്റ് തീരുന്നില്ല.
ഇഷ്ടം പോലെ നെറ്റ്. തപ്പുടു ഇട്ട് വരാന്ന് പറഞ്ഞു. തപ്പുടുവോ? എന്തുവാ കൊച്ചത്? എന്തുവാ തപ്പുടു? അതെന്താന്ന് പറഞ്ഞിട്ട് പോയാ മതി. അല്ലെ ഞാനും വിനി ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ആലോചിക്കും, അത് തപ്പുടു എന്താ തപ്പുടു എന്നതാ അത്? ആരെങ്കിലും ഒന്ന് പറയൂ തപ്പുടു എന്തുവാന്ന്. അപ്പു നോക്കാന്ന് പറയുന്നുണ്ട്, വിനീന്ന് വിളിക്കുന്നുണ്ട്, ചിന്നു ചിന്നൂസ് തപ്പുടു കിട്ടുമെന്ന് ചോദിക്കുന്നു. പോ എന്നതാണ് പറ. ചിന്നൂനറിയോ ഈ തപ്പുടു എന്ന് പറഞ്ഞ? എന്തോ തൃശ്ശൂർ ഭാഷയാന്ന് തോന്നുന്നു. എന്ത് പാടേ അത്? പറഞ്ഞിട്ട് പോയാ മതി, അല്ലെ ഞാൻ ബ്ലോക്ക് ചെയ്യും. കണ്ടോ, ചുമ്മാ എന്നെ കൊണ്ട് ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി. ജോലി കഴിഞ്ഞെന്ന് പറയാം. ജോലി കഴിഞ്ഞാ ഇനി വൈകിട്ട് ചോറ് തിന്നാ മതിയായിരിക്കുമല്ലേ? എന്താണ് എന്റെ ചുട്ടുമണി തപ്പുടു ഇടുന്ന വീഡിയോ ഉണ്ട്, നോക്കൂ ഷോർട്സ് എന്റെ. ആ ഞാൻ നോക്കാവേ, നോക്കാം നോക്കാം, ലൈവ് കഴിഞ്ഞിട്ട് നോക്കാം. ഐശ്ശരി ചുട്ടുമണിയെ ഇവിടെ എന്റെ ബ്രദർ ഉണ്ടല്ലോ, നമ്മുടെ കുനുവേവി ഇടയ്ക്ക് ചുട്ടുമണി എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കാം. ചുട്ടുമണി ശുക്രമണി എന്നൊക്കെ വിളിക്കും. ആ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ശുക്രമണി. ആ ഇട്ടോ എന്ന് ചോദിക്കുമ്പോ ഒരു സംശയം. അതെ അതെ, ഇട്ടോ എന്ന് ചോദിക്കുമ്പോ ഒരു സംശയമുണ്ട്, എന്തോ ബ്ലാ ബ്ലാ ചിന്നൂസെന്ന് വിളിക്കുന്നു. എന്നാലും എനക്കത് ഇവിടെ പറയാൻ മേലല്ലേ? അതെന്താ പറഞ്ഞാല്? പറ, ഇനി ഷോർട്സ് ഒന്നും പോയി നോക്കാൻ പറ്റത്തില്ല, പിന്നെ നോക്കാം. ആ എനിക്ക് അന്നേരേ തോന്നി, അന്നേരേ തോന്നി, അന്നേരേ തോന്നി, ആ വാക്ക് കേട്ടപ്പോ തോന്നി എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. Blah blah blah. അയ്യോ ഇതിന്റെയൊക്കെ ഒരു കാര്യം. വിനീന്ന് വിളിക്കുന്നുണ്ട്. 5 പേര് ലൈക്ക് അടിച്ചിട്ട് 3 പേരെ ഓൺലൈനിലുള്ളല്ലോ. ആ അതന്നെ പണിയാ. അന്ന വന്ന് ലൈക്ക് അടിച്ചിട്ട് ഓടിക്കാണും. പാവ, അതിന് വീഡിയോ ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ. നെറ്റെല്ലാം തീർന്നു പോയാച്ച്. എന്റെ പൊന്നെ ചിരിക്കാനുണ്ട് ഈ മനുഷ്യന്മാരുടെയൊക്കെ ഒരു കാര്യം. എന്റെ സുട്ടും തപ്പ് ഈ തപ്പുന്നൊക്കെ ഒരു ഒറ്റ വാക്ക് ഇവിടെ മിണ്ടിപ്പോയത്, ഒരക്ഷരം മിണ്ടിപ്പോയതുള്ള കാര്യം ഞാൻ പറയാം. അയ്യോ എനിക്കപ്പോഴേ തോന്നി എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന്.
അപ്പോ ഞാൻ രാവിലെ കിടക്കുന്നതിന് മുമ്പ് വന്നു. ഓ ഈ പെണ്ണ്, ഞാനൊന്നും പറയുന്നില്ല. പോടേ പോടേ, ഇറങ്ങി പോടേ, എല്ലാം ഒറ്റ കണ്ടുപോയല്ലേ. ചിരിക്കുന്നുണ്ട് ശംഭു. അപ്പു കണ്ടെന്ന് പറയുന്നുണ്ട്. കുറച്ച് മാനസൊക്കെ വേണ്ടടേ. വിനീന്ന് വിളിക്കുന്നുണ്ട്. നാളെ എനിക്ക് ബോക്സിംഗ് മാച്ച് ഉണ്ട് വിത്ത് ബ്ലോഗർ ഓപ്പോമിറ്റ്. ഇതാരാ, റോയ് തോമസോ? ബോക്സിംഗ് മാച്ച് ഉണ്ടോ? ആഹാ, അയിന് അയിന് വിനി ജയിച്ചല്ലോ ഡിലീറ്റ് ആക്കി പറഞ്ഞു. ജയിച്ചല്ലോ ഡിലീറ്റ് ആക്കിന്നോ? ഇത് ആരാടെ റോയ് തോമസ്? എന്നതാണോ അയിന്? അത് തന്നെ ഞാൻ ചോദിക്കുന്നത്. അയിന് അയ്യോ വായിച്ചല്ലോ എന്നാണ്. ആ ഓക്കെ ഓക്കെ. തപ്പുടു തപ്പുടു പൊപ്പുടു പൊപ്പുടു. 14 പേരൊക്കെ ഓൺലൈനിൽ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നെന്താണ് വിശേഷങ്ങളൊക്കെ, വാർത്തകളൊക്കെ, കാലാവസ്ഥകളൊക്കെ എങ്ങനെയാണ്? അമ്മ തുടങ്ങി മുളക് വറക്കാൻ. എന്റെ അമ്മ, അമ്മക്കിതൊരു ശീലമല്ല എന്റെ അമ്മ. ആ ഓ പിന്നെ ഇതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള, അതെ അതെ, അത് ശരിയാണ്. എന്നാലും അയ്യോ. പിന്നീട് പല്ലൊക്കെ റെഡിയായടാ? കുത്തിക്കെട്ടൊക്കെ എടുത്തോ? ഇപ്പൊ എങ്ങനെയുണ്ട്, വേദന കുറവുണ്ടോ?
ചോറ് വന്നു തിന്നു.
ചോറോ? ആ ഞാൻ ലൈവ് ഇട്ട്, ഇനിയിപ്പൊ ലൈവിൽ കൂടെ ചോറ് തിന്നാൻ പറ്റുമോ? ഇച്ചിരി കഴിയട്ടെ, ലൈവ് ഇട്ടേക്കുവാ യൂട്യൂബില്.
ഇച്ചിരി കഴിഞ്ഞിട്ട് ലവ് ഇടാം.
ലവ് ഇടാൻ അമ്മ ഞാൻ അമ്മ വന്നിട്ട് പറഞ്ഞ കറി വെച്ച് ചോറുണ്ണാൻ പറഞ്ഞേ. ഞാൻ ഉച്ചക്ക് ചോറുണ്ടില്ല കേട്ടോ, പട്ടിണി ഇരിക്കുക. എന്നിട്ട് അമ്മ ഇപ്പൊ കറി വെച്ച് പയറ് കറി. അപ്പൊ ഞാൻ പറഞ്ഞത് ലൈവ് ഇട്ടേക്കോ, ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തിന്നാന്ന് പറഞ്ഞു. ഉടനെ അമ്മ പറയാ ഇപ്പൊ ചോറ് തന്നെ പിന്നെ ലവ് ഇടാവുന്ന. അയ്യോ അതങ്ങനെ ഒരെണ്ണം.
അപ്പൊ പോയെന്ന് പറയുന്നു. മിടുക്കി. എന്തിനാ മിടുക്കി? മിടുക്കി എന്താണ് മിടുക്കി? അവിടെ രാത്രിയിലാണോ കറിവെപ്പെന്ന് പറയുന്നത്? ഇവിടെ എന്താണ് 7 മണി ആയതല്ലേ ഉള്ളൂ. എത്രയായി സമയം? 7:15 ഉള്ളൂ. കറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ തോരൻ കറിയും കൂടെ വെച്ചു. അല്ല, തോരൻ കറിയല്ല, ചാറുകറി. രണ്ട് കറി, രണ്ട് കറി. പാവ അമ്മ കളിയാക്കാതെ പെണ്ണ്. പിന്നെ ഇങ്ങനെ പറയുമ്പോ ചിരിക്കുന്ന ചിരിക്കാതിരിക്കോ? ഉച്ചക്ക് കഴിക്കാത്തതിനാണ് മിടുക്കി എന്ന് വിളിച്ചത്. രാവിലത്തേത് ഉച്ചക്ക് കഴിച്ചു. ഉച്ചക്ക് കഴിച്ചു ശരിക്കും, പക്ഷെ രാവിലത്തേതാണ് ഉച്ചക്ക് കഴിച്ചത്. 12:15 ആയെന്ന് തോന്നുന്നു രാവിലത്തെ കഴിച്ചപ്പോ. ഞാൻ ഏഞ്ചലുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് രാവിലത്തേത് കഴിച്ചത്. പിന്നെ എനിക്കിപ്പം വിശക്കുന്നു, ദേഹമെല്ലാം വിറയ്ക്കാൻ തുടങ്ങി. ഞാനെന്റെ മുട്ടൻ പണിയെടുക്കുമായിരുന്നു. പാവം ഞാൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അല്ലടാ, ഇവിടെ 4 പേരുണ്ടല്ലോ, പക്ഷെ മിണ്ടുന്നില്ല ആരും. കുട്ടി മിണ്ടുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല. പല്ലെങ്ങനെയുണ്ട്? റെഡിയായോ? ആരെങ്കിലൊക്കെ ഇപ്പൊ വരുമായിരിക്കും. കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞൊക്കെ വരണ്ടേ? എല്ലാം മാറിയല്ലേ? ഓക്കെ അല്ലേ? പിന്നെ അത് ഞാൻ കനകനിലാവേ പാടുമായിരിക്കുമല്ലോ. കനകനിലാവേ തുയിലുണരൂ. ഇനി ലൈവിൽ പാടുമായിരിക്കുമല്ലോ നന്നായിട്ട്. തനുവിന്റെ ലൈവ് ഇന്നലെ ഇല്ലായിരുന്നല്ലേ? ഇന്ന് കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുക. എന്താണ് ഭയങ്കര ക്ഷീണം, പട്ടിണി ഇരുന്നോണ്ടാണാവോ. സജീന, അമ്മു, സിന്ധു, നൂഹ, നിങ്ങളെല്ലാം എവിടെ പോയി? സജീനയെ കണ്ടേ ഇല്ല കേട്ടോ. 2-3 CP ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കണ്ടേ ഇല്ല. പിന്നെ പാട്ട് പാടുകയില്ലെന്നാ ചോദിച്ചേ ലൈവില്. തനുവിന്റെ ലൈവില് പാടൂലേന്നാണ് ചോദിച്ചത്. എല്ലാരും വരുമായിരിക്കും ഇപ്പൊ കേട്ടോ. നോക്കാം, കുറച്ചു നേരം കൂടെ നോക്കാം. നേരത്തെ മൂഡ് അന്നേരത്തെ മൂഡ് പോലെ ഇരിക്കുമല്ലേ? ആ ശരി. ആ പാടണമെന്ന് തോന്നി. ഞാനേ കഴിഞ്ഞ ദിവസം എന്നാണ് ന്യൂ ഇയറിന്റെ അന്ന് എനിക്കന്ന് വിളിച്ച് പാട്ട് പാടാൻ തോന്നി. ഞാൻ അന്നേരം വിളിച്ചപ്പം വേറെ ആരോ ലൈവില്, സജീനയാന്ന് തോന്നുന്നു, ലൈവില് വിളിച്ച് പാടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് വിളിച്ചാൽ അന്നേരം മൂഡ് പോയി, മൂഡ് പോയി. ചിലപ്പോൾ പാടും, ചിലപ്പോൾ പാടില്ല. ആ അങ്ങനെ.
ഓമനലതകളിൽ ഓമനമൈനകളെല്ലാം പാടി. ഞാനുണ്ട് എന്ന് പറയുന്നത് ഉണ്ടോ? എന്തിനാ ഉണ്ടത്? എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ് കുട്ടി. തൃശ്ശൂരേ ചിന്നുന്റെ വീട്ടിലാരൊക്കെയാ ഉള്ളത്? 7 ലൈക്കൊക്കെ കിട്ടിയല്ലോ, ഭയങ്കരം തന്നെടേ. ആരാണ് ഈ 7 ലൈക്ക് തന്നത്? ലൈവിൽ വരാതെ 7 ലൈക്ക് തന്നിട്ട് പോയി. കൊള്ളാമോ? പാടിയിട്ട് തമ്പുരാൻ അറിയാമെന്ന് പറയുന്നു. ആ സ്വരങ്ങൾ കറക്റ്റ് പഠിച്ചിട്ട് ബാക്കിയും കൂടെ അത് ഇടയ്ക്ക് ഇച്ചിരി പ്രശ്നം. നമ്മുടെ ഗൂഗിളിലെ ലിറിക്സ് ഇത് കിട്ടുമല്ലോ സ്വരങ്ങള്. പപ്പ മഗ മഗ മ പാപ്പ മഗ മഗ മ പാപ്പ സനി പ മാഗ മാ മാ മ മാ മ ഗ ഗ സ സ സ സ ഗ സ നി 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 സ സ സ ഗ മ പ മ പ നി പ നി സ നി സ നി ദ മ ഗ പ മ ഗ മ പ മ പ നി പ നി സ. ആ സംഭവം. ചിന്നുവിന്റെ വീട്ടിൽ ചിന്നുണ്ട്. ചിന്നുവിന്റെ വീട്ടിൽ ചിന്നുണ്ടെന്ന് എനിക്കറിയാം. എന്റെ വീട്ടിൽ ഞാനുണ്ട്, വിനിയുടെ വീട്ടിൽ വിനിയുണ്ട്. ആക്കിയതാണല്ലേ വിനിയേ? ഈ വിനിയെ നമ്മുടെ ഏഞ്ചലൊക്കെ ഈയിടെയായിട്ട് ഇച്ചിരി തഗ്ഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഈയിടെയായിട്ട് ഞാൻ ആദ്യമേ നേരത്തെ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു, ഇപ്പൊ ഇച്ചിരി തഗ്ഗൊക്കെ വരുന്നുണ്ട് വായിന്ന്. വിനി അതുപോലെ തഗ്ഗടിച്ചു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നേ. അവിടെ തെറ്റിപ്പോയി, ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കും പാടുമ്പോൾ, അതാ ചിലപ്പോൾ തെറ്റുന്നത്. ആ മാ മാ മ മാ മ ഗ ഗ സാ സ സാ സ ഗ സ നീ നി നീ നി സാ സ സ. അത് കൊറേ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോ അത് വരും. പാടിയെടുക്കാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ ചിന്നുവിന്റെ വീട്ടിൽ ചിന്നുണ്ട്. ചിന്നുവേ, ചിന്നുവിന്റെ വീട്ടിൽ ചിന്നുണ്ടോ? പറയൂ, ചിന്നുണ്ടോ? ഞാൻ പണ്ട് തഗ്ഗടിക്കുന്ന ആളാണെന്ന് എന്നിട്ട് ഇതുവരെ തഗ്ഗടിച്ച കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഒരു തഗ്ഗല്ലേ ഞാൻ കണ്ടുള്ളൂ, വേറെ തഗ്ഗൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. തനുന്റെ ലൈവ് എന്നുണ്ട് പാട്ടൊക്കെ പാടാൻ ഞാൻ കാത്ത കുത്തിയിരിക്കും. കഴിഞ്ഞ ദിവസം ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നപ്പോ ഒരു ചേട്ടൻ എം ജി ശ്രീകുമാറിന്റെ സ്വരമാണ് പാടുന്നുണ്ട്. നന്നായി പാടാൻ ശ്രദ്ധ മാറി. എന്തിനാണ് കണ്ണടച്ച് പാടുമ്പോ സംഭവം കണ്ണിങ്ങനെ ചൊറിയുന്നേ. ആരാ അത്? അനിൽകുമാറോ? Said hi, welcome back to my live.
ആ, എന്നിട്ട് വിനി പറയണ്ടേ ചിന്നുന്റെ വീട്ടിൽ ചിന്നു ഉണ്ടെന്ന്. ചിന്നുന്റെ വീട്ടിൽ ചിന്നു ഉണ്ട്. ചിന്നുന്റെ രണ്ട് ഛേ ചിന്നുന്റെ ഹസ്സും ഉണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട്. ആ, തനു ലൈവ് തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ലൈവ് ഇട്ട് എനിക്ക് നോട്ടി വന്നില്ലല്ലോ. ഞാൻ ലൈവ് നിർത്തേണ്ടി വരുമോ? 20 മിനിറ്റ് ആകുമ്പോൾ നിർത്താമെങ്കിലും. ഇവിടെ ആരുമില്ലല്ലോ എന്ന്. തനു ലൈവ് തുടങ്ങിയോ? കാര്യമായിട്ട് പറഞ്ഞാണ്, എനിക്ക് നോട്ടി വന്നില്ലല്ലോ. ലൈവ് തുടങ്ങി 20 മിനിറ്റ് ആകുമ്പോൾ നിർത്തും. എനിക്ക് വന്നു നോട്ടി എന്ന് പറയുന്നുണ്ട്. ആ, ആണല്ലേ? എന്നാ ഞാൻ 20 മിനിറ്റ് ആകുമ്പോൾ നിർത്താം. ഇപ്പം നാളെ ലൈവ് ഇടാം. എനിക്ക് വിശക്കുന്നുമുണ്ട്. ലൈവ് നിർത്തിയിട്ട് ഞാൻ ലൈവ് കേട്ടോണ്ട് ചോറ് തിന്നുക. എന്നിട്ട് നേരത്തെ പോയി കിടന്നുറങ്ങണം. ഉറക്കമൊന്നും ശരിയാകുന്നില്ല. വെറുതെ ഇരിക്കാൻ സമയമില്ല. പണിയെടുത്ത് പണിയെടുത്ത് മടുത്ത്. 20 മിനിറ്റ് ആകുമ്പോൾ ഞാൻ നിർത്തുവേ. എന്നാ പിന്നെ എല്ലാവരും തന്നെ എന്റെ ലൈവിലേക്ക് വിട്ടോളൂ. ഞാനിതാ വരുന്നു. ഓക്കേടാ വിനി, ടാറ്റാ. ഇതാ ഞാനും വരുവാ.